മലപ്പുറം. സാമൂതിരി രാജാവിന്റെ സൈനിക ആസ്ഥാനം മലപ്പുറം. സാമൂതിരി രാജാവിന്റെ സൈനിക ആസ്ഥാനം മലപ്പുറം ജില്ലയിലായിരുന്നു. മലബാറിൽ ഭരണം നടത്തിയിരുന്ന വെട്ടത്തുനാട് രാജവംശം അറിയപ്പെടുന്നത് താനൂർ സ്വരൂപം. മലബാറിൽ ഭരണം നടത്തിയിരുന്ന വെട്ടത്തുനാട് രാജവംശം അറിയപ്പെട്ടിരുന്നത് താനൂർ സ്വരൂപം. വള്ളുവനാട് രാജവംശത്തിന്റെ ആസ്ഥാനം പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ല. വള്ളുവനാട് രാജവംശത്തിന്റെ ആസ്ഥാനം പെരിന്തൽമണ്ണ, മലപ്പുറം. പ്രാചീനകാലത്ത് വെങ്കിടക്കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലം കോട്ടക്കൽ. പ്രാചീനകാലത്ത് വെങ്കിടക്കോട്ട എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കോട്ടക്കൽ. മലബാർ കലാപം നടന്ന പ്രദേശം തിരൂർ. മലബാർ കലാപം നടന്ന പ്രദേശം തിരൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല മലപ്പുറം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ജില്ല മലപ്പുറം. വലിപ്പത്തിൽ കേരളത്തിന്റെ സ്ഥാനം 3. വലിപ്പത്തിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനമാണ് മലപ്പുറത്തിന് ഉള്ളത്. കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല മലപ്പുറം. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല മലപ്പുറം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം. കുതിരകളി എന്ന അനുഷ്ഠാന നൃത്തരൂപം പ്രചാരത്തിലുള്ള ജില്ല മലപ്പുറം. കുതിരകളി എന്ന അനുഷ്ഠാന നൃത്തരൂപം പ്രചാരത്തിലുള്ള ജില്ല മലപ്പുറം. കുടുംബശ്രീ ആദ്യമായി ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറം. കുടുംബശ്രീ ആദ്യമായി ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറം. കേരളത്തിൽ അക്ഷയ പദ്ധതി ആരംഭിച്ച ആദ്യ ജില്ല മലപ്പുറം. കേരളത്തിൽ അക്ഷയ പദ്ധതി ആരംഭിച്ച ആദ്യ ജില്ല മലപ്പുറം. Thank you.